ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ പങ്കെടുത്തപ്പോൾ ആരംഭിച്ചതാണ് jasmin ജാഫറും gabri ജോസഫും തമ്മിലുള്ള സൗഹൃദം. ഓഡിഷൻ സമയത്ത് ഇരുവരും കണ്ടിരുന്നുവെങ്കിലും പരിചയപ്പെട്ടിരുന്നില്ല. ഹൗസിൽ വന്നതിനു ശേഷമാണ് പരിചയപ്പെടുന്നത്. പിന്നീട് അതിവേഗത്തിൽ അതൊരു സൗഹൃദമായി മാറി. ഷോയിലായിരുന്നപ്പോൾ gabri എലിമിനേറ്റാകും വരെ രണ്ടുപേരും എന്തിനും ഏതിനും ഒരുമിച്ചായിരുന്നു. മാത്രമല്ല, സൗഹൃദത്തിനപ്പുറം ഒരു ബന്ധം ഇരുവരും തമ്മിലുണ്ടായിട്ടുള്ള സംശയം പ്രേക്ഷകർക്കിടയിലുമുണ്ടായിരുന്നു. പ്രണയമാണോ എന്നുള്ള തരത്തിൽ ചോദ്യങ്ങൾ ഉയർന്നുവെങ്കിലും വ്യക്തമായ ഒരു ഉത്തരം രണ്ടുപേരും നൽകിയിരുന്നില്ല. ഷോ കഴിഞ്ഞ് പുറത്തുവന്ന് മാസങ്ങൾക്കു ശേഷമാണ് ഇരുവരും അതിനൊരു മറുപടി പ്രേക്ഷകർക്ക് നൽകിയത്. എന്നാൽ ഡിസംബർ തുടങ്ങിയ ശേഷം ഇരുവരും ഒന്നിച്ചുള്ള വീഡിയോകളോ പോസ്റ്റുകളോ എവിടെയുമില്ല. എന്തിനേറെ, ഇരുവരും പരസ്പരം ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ജാസ്മിനുമായി കൊളാബറേറ്റ് ചെയ്തിട്ടിട്ടുള്ള നിരവധി പോസ്റ്റുകളാണ് gabri ഇൻസ്റ്റഗ്രാമിൽ നിന്ന് നീക്കം ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ വെറും 17 പോസ്റ്റുകൾ മാത്രമാണ് ഗബ്രിയുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ ഉള്ളത്. അവയെല്ലാം ഗബ്രിയുടെ പുതിയ വർക്കുകളും ആദ്യം ചെയ്ത സിനിമയുടെ ഫോട്ടോസുകളുമാണ്. ന്യൂ ഇയർ പ്രമാണിച്ച് ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ gabri ഒരു ശുദ്ധികലശം നടത്തിയിട്ടുണ്ട്. ഗബ്രിയുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ വന്ന പുതിയ മാറ്റങ്ങളും ജാസ്മിനെ അൺഫോളോ ചെയ്തതും ബിബി പ്രേക്ഷകർക്കിടയിൽ ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട്.